എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിവിടെ കൂടിയിരിക്കുന്നത് പ്രേക്ഷകരായ നിങ്ങൾക്കൊരു നന്ദി അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ചെറിയ നന്ദിയൊന്നും പറഞ്ഞാൽ പോരാ, വലിയ നന്ദി തന്നെ പറയണം. കാരണം ഇന്നലെ, അതായത് ഒക്ടോബർ പതിനാല് ആ, ഉച്ചക്ക് രണ്ട് മണിക്ക് ഷൂട്ട് തുടങ്ങി മൂന്നര ആയപ്പോഴേക്കും ഷൂട്ട് അവസാനിച്ച ഒരു ഷോർട്ട് ഫിലിമാണ് നിങ്ങൾ ഇന്ന് കണ്ടത്. പോലീസ് സ്റ്റേഷനിൽ യുവതിയോട് ഭർത്താവ് ചോദിക്കുന്നൊരു ചോദ്യം, അതെന്താണെന്നുള്ളത് ഷോർട്ട് ഫിലിം കണ്ടവർക്ക് അറിയാൻ പറ്റും. കാമുകൻ്റെ കൂടെ ഒളിച്ചോടി പോയ യുവതിയോട് ഭർത്താവ് ചോദിക്കുന്നൊരു ചോദ്യമാണ് അതിൻ്റെ മെയിൻ ആയിട്ടുള്ള കണ്ടന്റ്. അപ്പോൾ ഇത് മിനിയാന്ന് വൈകിട്ട് ഞങ്ങളിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഏർ, ബിജു പറഞ്ഞൊരു കാര്യമാണ്, ഇങ്ങനെ ഒരു വാർത്ത കണ്ടു, നമുക്കതൊന്ന് ഷോർട്ട് ഫിലിം ചെയ്താലോ എന്ന്. അപ്പോൾ മിനിയാന്ന് രാത്രി തന്നെ അതിൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയാക്കി ഇന്നലെ ഉച്ചയായപ്പോഴേക്കും ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇന്നലെ വൈകിട്ട് എട്ട് മണിക്ക് നമ്മളത് റിലീസ് ചെയ്തു. യൂട്യൂബിൽ ഇന്നാണ് വന്നത്, ഫേസ്ബുക്കിൽ ഇന്ന് റിലീസ് ചെയ്തു. അപ്പോൾ ഇന്നലെ രാത്രി എട്ട് മണിക്ക് റിലീസ് ചെയ്ത ആ ഷോർട്ട് ഫിലിം ഇന്ന് ഉച്ചയ്ക്ക് ഒന്നര ആയപ്പോഴേക്കും ഒരു വൺ മില്യൺ വ്യൂസ് വന്നു. അപ്പോൾ ഈ വൺ മില്യൺ വ്യൂസ് വന്നത് പ്രേക്ഷകരായ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും അത് കണ്ടതുകൊണ്ടും അത് ഷെയർ ചെയ്തുകൊണ്ടാണ്. മാത്രമല്ല, എന്നെ സംബന്ധിച്ച് ഞാൻ എല്ലാ കമൻസിനും, ഏത് ഷോർട്ട് ഫിലിം വരുന്ന എല്ലാ കമൻസിനും ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. പക്ഷേ ഇതിന് എനിക്ക് മറുപടി തരാൻ പറ്റിയിട്ടില്ല. കാരണം ഒന്നാമത് ഞാൻ തിരക്കിലാണ്, ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. അത് മാത്രമല്ല, ആഹ് ഒരുപാട് കമൻസ് ഉണ്ട്, പത്ത് മൂവായിരത്തഞ്ഞൂറ് കമൻസ് അതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഞാൻ സമാധാനത്തിന് ഇരുന്നിട്ട് എല്ലാവർക്കും ഞാൻ അതിന് എല്ലാ കമൻസും ഞാൻ മറുപടി തരുന്നതായിരിക്കും. ഒരാളെ ഞാൻ വെറുതെ വിടാറില്ല, എല്ലാവർക്കും ഞാൻ കമൻസിന് മറുപടി തരാറുണ്ട്, ഇതിനും തരുന്നതായിരിക്കും. അപ്പോൾ വലിച്ചു നീട്ടുന്നില്ല. എൻ്റെ കൂടെയുള്ള ആർട്ടിസ്റ്റുകൾക്ക് എല്ലാവർക്കും നിങ്ങളോട് നന്ദി അറിയിക്കാനുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഞാൻ അവിടെ വന്നത്. അപ്പോൾ ബിജുമോനെ പറഞ്ഞു.
നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. ആദ്യമായിട്ട് നിങ്ങളോട് മനസ്സിൽ തട്ടിയിട്ട് നന്ദി. അതിലപ്പുറം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറയുന്നതായിരിക്കും ഉചിതം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട് നന്ദി അറിയിക്കുകയാണ്. ഇപ്പോൾ അഷ്കർ പറഞ്ഞ പോലെ ഇന്നലെ ഉച്ചക്കാണ് ഷൂട്ട് ചെയ്യുന്നത്. മൂന്ന് മണിക്ക് അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞ് ഇന്നലെ രാത്രി തന്നെ ഇറക്കി. ഇപ്പോൾ ഈ സമയമായപ്പോഴത്തേക്കും അത് ഒരു പതിമൂന്ന് ലക്ഷം വ്യൂവേഴ്സ് ആയിട്ടുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയണം. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് ആ സ്ഥലം അനുവദിച്ചെന്ന എറിയാട് ഗ്രാമപഞ്ചായത്തിന് പ്രത്യേകം നന്ദി പറയണം. അതുപോലെ തന്നെ എന്നെ ഈ കഥാപാത്രം ഏൽപ്പിച്ച, എന്നെ വിശ്വസിച്ച് ഈ കഥാപാത്രം ചെയ്യാൻ എന്നെ ഏൽപ്പിച്ച ഇതിൻ്റെ ഡയറക്ടറായിട്ടുള്ള അഷ്കറിന് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അതുപോലെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.
പ്രിയ പ്രേക്ഷകരെ നമസ്കാരം. എൻ്റെ പേര് സലീം അറക്കൽ. ഷോർട്സ് ആൻഡ് ഫ്രെയിംസ് സിനിമാസിൻ്റെ ഈ ചെറിയ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ എനിക്ക് അവസരം ഉണ്ടാക്കി തന്ന ശ്രീ അഷ്കറിനെ ആദ്യമായി ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഇതൊരു വലിയ വിജയമാക്കി മാറ്റിയ പ്രിയ പ്രേക്ഷകർക്ക് ഹൃദയത്തിൽ തൊട്ട് ഞാൻ നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മഞ്ജു സജീഷ്. ഈ ഒരു ഫീൽഡിൽ വന്നിട്ട് ഒരുപാട് അവസരങ്ങൾ ഷോർട്സ് ആൻഡ് ഫ്രെയിംസിലൂടെ അഷ്കർക്ക ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതുപോലെ വളരെ സ്നേഹത്തോടു കൂടി ഈ വരുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾ ഏറ്റെടുക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. തുടർന്നും ഇതുപോലുള്ള ഞങ്ങളുടെ വീഡിയോസ് ഏറ്റെടുത്തിട്ട് ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുന്നതോടൊപ്പം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. നന്ദി, നമസ്കാരം.
പ്രിയ പ്രേക്ഷകരെ, ഞാൻ സാദിഖ് കൊടുങ്ങല്ലൂർ. ഞങ്ങൾ ഇന്നലെ റിലീസ് ചെയ്ത ഷോർട്സ് ആൻഡ് ഫ്രെയിം സിനിമാസിൽ കൂടെ റിലീസ് ചെയ്ത ഷോർട്ട് ഫിലിം ഇന്നിപ്പോൾ ഈ നേരം ആകുമ്പോഴേക്കും പതിമൂന്നര ലക്ഷം ആളുകൾ കണ്ടു കഴിയുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെയും ഷോർട്സ് ആൻഡ് ഫ്രെയിംസ് സിനിമാസിൻ്റെയും ഞങ്ങളുടെ സഹപ്രവർത്തകരെയും നന്ദി അറിയിക്കുന്നു. നമസ്കാരം.
ഞാൻ എന്നും പറയുന്ന എനിക്കൊരു കാര്യമുണ്ട്. അതായത് ഞാൻ ആദ്യമായിട്ട് ഷോർട്ട് ഫിലിം ചെയ്ത് പഠിക്കുന്നത് ഈ ബിജുവിനെയും സലീം ഖാനെയും വെച്ചിട്ടാണ്. ഇവ രണ്ടേ രണ്ട് കഥാപാത്രങ്ങൾ വെറും മ്യൂസിക്കിൽ മാത്രം, എന്താ ഡയലോഗ്സ് ഇല്ലാത്തൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ട് അത് അന്നത്തെ അന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ചെയ്തത്. അന്നത് നമ്മുടെ അഴീക്കോട് മുനക്കൽ ബീച്ച് ഫെസ്റ്റിൽ ജനലക്ഷങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് അത് വലിയൊരു സ്ക്രീനിൽ കാണിക്കുകയുണ്ടായി. അത് മാത്രമല്ല, അന്ന് വലിയൊരു അവാർഡ് നിശ്ചയമാണ് ഈ സംഭവം ആൾക്കാർ കണ്ടത്. വലിയ വലിയ സിനിമാ ഡയറക്ടേഴ്സും പിന്നെ സീരിയൽ താരങ്ങളും ഒക്കെ വന്നൊരു വലിയ താരനിരക്ക് മുമ്പിൽ, ജനലക്ഷങ്ങൾക്ക് മുമ്പിൽ എനിക്ക് ആ ഷോർട്ട് ഫിലിമോട് കാണിക്കാൻ പറ്റി. ആ അത് മാത്രമല്ല, ഒരുപാട് അവാർഡുകളും ആ സമയത്ത് കിട്ടി. അന്ന് യൂട്യൂബ് ഇത്രയും ജനകീയമല്ലാത്തത് കൊണ്ട് തന്നെ യൂട്യൂബിൽ അന്ന് ഇത് ലോഡ് ചെയ്തെങ്കിലും ആരും കണ്ടില്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ജനങ്ങൾക്കിടയിൽ ഇതൊരു ഓളം ഉണ്ടാക്കി ആ ഷോർട്ട് ഫിലിം. പിന്നെ രണ്ടായിരത്തി പതിനാലിലാണ് ഞാൻ വേറെ ഷോർട്ട് ഫിലിം ചെയ്യുന്നത്. അത് ഒരാൾ മാത്രമേ അഭിനയിച്ചിട്ടുണ്ടായുള്ളൂ. ആളിപ്പോൾ നമ്മളെ കൂടെ ഇല്ല, ആൾ ഗൾഫിലാണ്, സാലി എന്ന് പറഞ്ഞിട്ട്. അവനെ വെച്ച് ചെയ്തൊരു സംഭവമാണ്. അതും നല്ല വൈറലായിരുന്നു. അതിനും വലിയ അവാർഡുകൾ കിട്ടിയതാണ്. കെ ജി ജോർജൊക്കെയാണ് അവാർഡ് തന്നത്. അപ്പോൾ ഷോർട്ട് ഫിലിം ചെയ്ത് പഠിച്ച ആൾക്കാർ ഇവരാണെന്ന് പറയാണ്. ഇവരെ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ഈ പണി പഠിച്ചത്. പിന്നീട് സിനിമയിലൊക്കെ കയറി സിനിമയിൽ വർക്ക് ചെയ്തു. ഇപ്പോൾ വീണ്ടും ഷോർട്ട് ഫിലിമായിട്ട് മുന്നോട്ട് പോകുന്നു. സിനിമ വന്ന് വരും, നമ്മുടെ സിനിമ വരും. നമ്മളെ ഏറ്റവും ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യവും ആഗ്രഹവും ഒക്കെ സിനിമ തന്നെയാണ്. കാരണം സിനിമ അത് സംഭവിക്കുന്നതാണ്, എപ്പോഴും സംഭവിക്കുന്നതല്ല. അത് അതിൻ്റെ സമയം വരുമ്പോൾ സംഭവിക്കും. അപ്പോൾ ഞങ്ങൾ ഉടനടി ഈ വർഷം തന്നെ, ഇതിപ്പോൾ ഈ വർഷം തീരാനായി, ഏഹ് ഡിസംബറോട് കൂടിയൊക്കെ ഒരു കൊച്ചു സിനിമയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങളെല്ലാവരും വരും. പിന്നെ ഇത് പറയുമ്പോൾ ഞങ്ങൾ മാത്രമല്ല, കായംകുളത്തൊരു ടീമുണ്ട്. കാരണം അവിടെ നിന്നാണ് എൻ്റെ തുടക്കം. അവിടെയാണ് എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്ത് എൻ്റെ കൂടെ അഭിനയിക്കുന്നവരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. രഞ്ജിത്ത്, രമ്യ, ഉദയൻ ചേട്ടൻ, മീനുട്ടി, പിന്നെ നിഷ, എല്ലാവരും ഉണ്ട്. ആ ടീമിനെ ഒരിക്കലും നമുക്ക് വാക്കുകൾ പോലും നമുക്ക് മറക്കാൻ പറ്റില്ല. കാരണം അവർ ശരിക്കും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ ഇവിടം വരെ എത്തി നിൽക്കുന്നത്. അപ്പോൾ ഇനിയുള്ള ആഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ടീമിനെയും ഈ കൊടുങ്ങല്ലൂർ ടീമിനെയും വെച്ചിട്ട് ഇവരെല്ലാവരെയും കമ്പൈൻ ചെയ്തുകൊണ്ട് നല്ലൊരു സിനിമകളും നല്ല ഷോർട്ട് ഫിലിമുകളും ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ്. രണ്ട് ടീം എന്നുള്ള ഒരു ഇതിലേക്ക് വരില്ല, ഒറ്റ ടീമായിട്ട് തന്നെ മാറും. അപ്പോൾ അതിൻ്റെ പണിപ്പുരയിലാണ് ഞങ്ങളെല്ലാവരും. ഇതിനേക്കാളൊക്കെ ഉപരി പ്രേക്ഷകരായ നിങ്ങളാണ് ഞങ്ങൾ ഞങ്ങളെ നിലനിർത്തുന്നത്. നിങ്ങളില്ലെങ്കിൽ ഞങ്ങളില്ല. കാണാനാണെങ്കിൽ പിന്നെ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അധികം വലിച്ചു കിട്ടുന്നില്ല, കാരണം ഈ സംസാരം കേൾക്കാൻ അധികം ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവില്ല, ഷോർട്ട് ഫിലിം പോലെയല്ലല്ലോ. പറഞ്ഞു വന്നത്, സിനിമ അത് ഞങ്ങളെന്തായാലും ചെയ്തിരിക്കും. കായംകുളം ടീമും അഴീക്കോട് ടീമും ചേർന്ന് ഇനി ഒരുപാട് സിനിമകൾ വരാനുണ്ട്. ഷോർട്ട് ഫിലിംസ് മാത്രമല്ല, സിനിമകൾ വരാനുണ്ട്. അത് ഈ വർഷം മുതൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ഞങ്ങളെ അനുഗ്രഹിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഷോർട്സ് ആൻഡ് ഫ്രെയിം സിനിമാസിൻ്റെയും ഈ ഇരിക്കുന്ന എല്ലാവരുടെയും പേരിലും കായംകുളം ടീമിൻ്റെ പേരിലും ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. ഇനി നിങ്ങളുടെ സഹകരണവും അനുഗ്രഹവും പ്രാർത്ഥനയെല്ലാം ഇനിയും ഉണ്ടാവണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.